Hi guys, welcome back to my channel. ഇന്ന് നമ്മുടെ ഈ കിച്ചൻ്റെ ഒരു കിച്ചൺ ഒന്ന് ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിക്കുക. So I am going to organize the kitchen, not much, but just clean it up and tidy it up, that's it. Okay, so look at this now. Look at this, all scattered everywhere. I will arrange and I will show you. Okay, let's start. ഇതൊരു റണ്ണറാണ്. ഇവിടെ ഒരു ചെറിയ ടേബിൾ, നാരോ ടേബിൾ ഉണ്ട്. റണ്ണർ ഇവിടുന്ന് വാങ്ങിച്ചത്, ഓൺലൈൻ പർച്ചേസ് ആണ്. ഇത് കണ്ടോ, നല്ല ഇപ്പൊ കാണാൻ നല്ല ക്ലോത്ത് ആണ്, പക്ഷെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കണ്ടാൽ നല്ല എലഗന്റ് ലുക്കാണ്. കണ്ടോ, ഒരു ബ്രൗണിഷ്. അപ്പോൾ നമുക്കിത് ഇവിടെ ഇടാം. ഓക്കെ, ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. നമുക്കിതിൻ്റെ ലാസ്റ്റിൽ ഇത് വയ്ക്കാം. കാരണം നമുക്കുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളെല്ലാം അക്കോമഡേറ്റ് ആക്കണമല്ലോ. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചത്. ഇത് നമുക്ക് ഭിത്തിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ഫിക്സ് ചെയ്യാം സ്ട്രൈറ്റ് ആയിട്ട്. ഇത് എവിടെ വേണേലും നമുക്ക് ചെയ്യാം. നല്ല ഒരു ഉപകാരമുള്ള ഒരു സംഭവമാണ് ഇത് കേട്ടോ. ഇത് നമ്മളന്ന് ഇവിടുന്ന് ഹോം സെന്ററിൽ നിന്ന് വാങ്ങിച്ചില്ലേ, അത് ഇവിടെ വെക്കാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിച്ചത്. സോ ഇത് പറഞ്ഞ പോലെ നമ്മൾ ഷുഗർ ഇട്ടിട്ടുണ്ട്. ഷുഗർ, പിന്നെ ടീ, കോഫി. ഇത് ഒരു പഴയ സംഭവം കേട്ടോ, എൻ്റെ കയ്യിലിരുന്നതാണ്. ഇതൊരു കോഫി സെറ്റ്, കുറച്ച് സോസറും അതിൻ്റെ കപ്പും എല്ലാം ഉണ്ട്. നമുക്കതിവിടെ വയ്ക്കാം. എയർ ഫ്രയർ ഇവിടെ വെക്കാം. ഇതൊരു മഡ് പോട്ടാണ്. This is a mud pot actually. Long time with me, this plant. So I will keep it on the fridge. Okay. ഇത് കണ്ടോ, ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടാൽ നമുക്ക് just we can pull it from here. It's very useful. Put it here.
ഇതൊരു ചെറിയ ഐറ്റം, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ജസ്റ്റ് ഒരു ട്യൂബാണ്, ഗ്ലാസ് ട്യൂബ്. നമുക്കൊരു ലക്കി ബാമ്പു ഒക്കെ വെക്കാൻ നല്ല നൈസ്. നൈസ്. ഇത് നമ്മളന്ന് ഹോം സെന്ററിൽ നിന്ന് വാങ്ങിച്ചില്ലേ, അതാ കേട്ടോ ഇത്. ഇവിടെ വെക്കാം നമുക്ക്. ഇത് കണ്ടോ, ഇത് സോൾട്ട് ഇട്ടു, salt, turmeric, mustard, fenugreek. This four is very important for our curries. So this is coriander powder. Then this is masala. Color is same, make sure it's different. So I'm keeping in a part, and middle chili powder. I love this, really I love this. So nice. Okay, going to the next. ഇതൊരു വാൾ ഹുക്കാണ്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം. നമുക്ക് എവിടെ വേണേലും ഇത് ഫിക്സ് ചെയ്യാം. നമുക്ക് ഈ ആണിയൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇച്ചിരി ഒരു സൂപ്പർ ഫിക്സ് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് വിട്ടു പോരും. അപ്പോൾ ഇത് ഞാനിത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവിടെ ഒരു ഹാൻഡ് ടവൽ നമുക്ക് വാഷ് ചെയ്തിട്ട് വൈപ്പ് ചെയ്യാനൊക്കെ ഇത് ഉപയോഗിക്കാം. ഇതിങ്ങനെ ഇവിടെ കിടന്നോളും. ഇത് വേറൊരു ഐറ്റമാണ്. ഇത് നമുക്ക് വോളിൽ ഫിക്സ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്ത് വേണമെങ്കിലും വയ്ക്കാം. നമുക്കിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതത് ജിഞ്ചർ ഗാർലിക് ഓണിയൻസ് നമുക്ക് ആവശ്യമുള്ളത് ഇതിൻ്റെ അകത്ത് വെക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതിന് മൂന്നാല് സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് സ്റ്റിക്ക് ചെയ്യാം, ട്രാൻസ്പെറൻ്റാണ് കണ്ടോ. ഇത് ഞാൻ ഓൾറെഡി ഫിക്സ് ചെയ്തേ. എന്നിട്ട് നമ്മളിതിങ്ങനെ അങ്ങ് ഹാങ് ചെയ്താൽ മതി. കണ്ടോ, കിച്ചണിലൊക്കെ നമുക്ക് സ്പേസ് കുറവുള്ളവർക്ക് ഇത് നല്ല യൂസ്ഫുൾ. നമുക്കിതിൻ്റെ അകത്ത് വെക്കാം. അപ്പോൾ അത് വേറെ ഒരു ഐറ്റം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ പ്ലാന്റ് എനിക്കൊരു വീക്ക്നെസ്സാണ്. So everywhere we can see the plant, indoor plants. ഇത് നമ്മുടെ ഇതിൻ്റെ മേളിലിടുന്ന, നമ്മുടെ എന്താ വാഷിംഗ് മെഷീൻ്റെ മേളിലിടുന്നൊരു സംഭവം. ഇത് റെക്സിനാണ് കേട്ടോ, പ്ലാസ്റ്റിക്കൽ റെക്സിൻ.
ഇത് കണ്ടോ, ഇത് നമ്മുടെ കിച്ചൺ ഉപയോഗിക്കുന്ന ഒരു കേർട്ടനാണ്. ഇത്രേ കാണത്തുള്ളൂ. ഇത് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ ഇടുന്നതാണ്. സോ ഈ കബോർഡിൽ നമ്മൾ കുറച്ച് മാഗി പൗഡർ, പിന്നെ നമ്മുടെ പൗഡറുകളില്ലേ, sambar powder, that type of things we are keeping here. And this is all spices here. Then here it's all miscellaneous. So ഇത് herbs ആണ്, all the type of herbs here keeping. പിന്നെ നമുക്ക് ബാലൻസ് വരുന്ന പൊടികളൊക്കെ ഇവിടെ വെച്ചിരിക്കും ഈ ബോക്സിൽ. അത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ താഴെ മൂന്നാല് കബോർഡ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ വാഷ് ചെയ്തിട്ട് ഇവിടെ വെച്ചേക്കും. ഇത് ഓൾഡ് ടൈപ്പ് കിച്ചണാണ് കേട്ടോ, don't expect more. ഇത് ആക്ച്വലി നമ്മുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡേൺ ടൈപ്പിലുള്ളതല്ല. പിന്നെ ഇവിടെ ഒരു കബോർഡ് ഉണ്ട്. ഇതുണ്ട്, ഇവിടെ നമ്മുടെ മിക്സി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ ടിഫിൻ നമ്മുടെ ബോക്സസ് ഉണ്ടല്ലോ യൂസ് ചെയ്യാവുന്ന, കുറച്ച് ഡിസ്പോസിബിൾ നമ്മൾ തേങ്ങയൊക്കെ വാങ്ങിക്കുന്നത് ഞാൻ വാഷ് ചെയ്ത് വെക്കും, കുറച്ചെടുത്ത് വെക്കും. നമുക്ക് എന്തെങ്കിലും ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെക്കണമെങ്കിൽ അത് യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഇവിടെ സ്റ്റൗ ആണ്. ഇവിടെ ഈ സ്റ്റൗവിൻ്റെ ഈ സിലിണ്ടർ ആക്ച്വലി അവർ പുറത്ത് വെക്കാനാണ് പറഞ്ഞത്. ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ചെറിയ ആ സിലിണ്ടർ ഇരിക്കാവുന്ന പോലത്തെ ഒരു സ്പേസ്. പിന്നെ അവരെ കൊണ്ട് ഞാൻ ഇവിടെ ഒരു ഹോൾ ഇടിച്ചു. See this hole, then I put it inside. So no need to keep it outside, so it's there. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഫ്രൈങ് പാന് അങ്ങനെയുള്ള ഐറ്റംസ്, നൈഫ്, ഷാർപ്പനർ ഇതെല്ലാം. പിന്നെ ഇവിടെ നമുക്ക് ബാക്കി വരുന്ന സാധനമെല്ലാം ഞാനൊരു ബോക്സിലിട്ട് വെക്കാറുണ്ട്. ഇതൊക്കെ സ്റ്റോക്കാണ്. പിന്നെ ഇവിടെ അവൻ, വാഷിംഗ് മെഷീൻ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊരു സൂപ്പർ സാധനമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് കിച്ചണിൽ സ്പേസ് ഇല്ലാത്തപ്പോൾ ഒത്തിരി ഐറ്റംസ് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും. സോ ഇത് മൂവ് ചെയ്യാവുന്നതുണ്ട്, വീലുള്ളതാണ്, നമുക്ക് മൂവ് ചെയ്യാം. അതുകൊണ്ട് അത് വളരെ ഒരു പ്രയോജനപ്പെട്ടൊരു സംഭവമാണ്. പിന്നെ ഈ രണ്ട് ബോക്സിൽ ഞാൻ നമ്മുടെ ഡെയിലി യൂസിനുള്ള ടവൽ, കിച്ചൺ ടവൽ, ഇത് ബ്രെഡോ അല്ലെങ്കിൽ സ്പ്രെഡ് അങ്ങനെയുള്ളതൊക്കെ ഇതിനകത്ത് വയ്ക്കുക.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുഞ്ഞൊരു കുട്ടി വീഡിയോ ആയിരുന്നു. ഞാൻ എൻ്റെ കിച്ചൺ എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ if you like it, just do subscribe, comment and share. Okay, see you in next video. Bye.